വെള്ളാങ്ങല്ലൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ വികസനോത്സവം സംഘടിപ്പിക്കുന്നു. നവംബർ മൂന്നിന് തിങ്കളാഴ്ച ബ്ലോക്ക് പഞ്ചായത്ത് അങ്കണത്തിൽ വെച്ചാണ് വികസനോത്സവം സംഘടിപ്പിച്ചിട്ടുള്ളതെന്ന് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുധാ ദിലീപ് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. രാവിലെ ഒൻപത് മുപ്പതിന് നടക്കുന്ന കൊടിയേറ്റത്തോടെ വികസനോത്സവത്തിന് തുടക്കമാവും. തുടർന്ന് കൂൺ ഗ്രാമം പരിശീലന പരിപാടിക്ക് സംസ്ഥാന അവാർഡ് ജേതാവ് രാഹുൽ ഗോവിന്ദ് നേതൃത്വം നൽകും. കാർഷിക പഠന കേന്ദ്രം അഡ്വക്കേറ്റ് വി എസ് സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്യും. നവീകരിച്ച front office block panchayat president Sudha Dileep ഉദ്ഘാടനം ചെയ്യും. വൈബ്സ് ഫെസിലിറ്റേഷൻ സെന്റർ റോഡിന്റെ നിർമ്മാണോദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് അംഗം പി കെ ഡേവിസ് മാസ്റ്റർ നിർവഹിക്കും. രാവിലെ പതിനൊന്നിന് നാളത്തെ പഞ്ചായത്ത് എന്ന വിഷയത്തിൽ നടക്കുന്ന സെമിനാറിൽ മുൻ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പ്രൊഫസർ സി രവീന്ദ്രനാഥ് വിഷയം അവതരിപ്പിക്കും. ഉച്ചയ്ക്ക് ഒന്നിന് നവീകരിച്ച കോൺഫറൻസ് ഹാൾ വി എസ് അച്യുതാനന്ദൻ സ്മാരക ഹാൾ ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്യും. ഉച്ചതിരിഞ്ഞ് മൂന്നിന് ഗാന്ധി ഗുരു അംബേദ്കർ കോർണർ സംസ്ഥാന library council president doctor Dharmaraj Adat ഉദ്ഘാടനം ചെയ്യും. വൈകിട്ട് നാലിന് ചേരുന്ന ആദര സമ്മേളനം ജില്ലാ library council secretary M Rajesh ഉദ്ഘാടനം ചെയ്യും. Block panchayat vice president Unnikrishnan Kuttiparambil, standing committee ചെയർപേഴ്സൺമാരായ അസ്മാബി ലത്തീഫ്, സുരേഷ് അമനത്ത് എന്നിവരും വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചിരുന്നു.
അഭിമാനഘട്ടത്തിന്റെ വെള്ളാങ്ങല്ലൂർ ബ്ലോക്ക് പഞ്ചായത്ത് എല്ലാ മനുഷ്യരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് വികസനോത്സവം സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഈ വരുന്ന നവംബർ മൂന്നാം തീയതി രാവിലെ ഒൻപത് മുപ്പത് മുതൽ വൈകിട്ട് ഏഴ് മണി വരെയാണ് വികസനോത്സവ പരിപാടികൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. രാവിലെ ഒൻപത് മുപ്പതിന് കാർഷിക പഠന കേന്ദ്രം ഉദ്ഘാടനം ചെയ്ത് അവിടെ കൂൺ ഗ്രാമം എന്ന പദ്ധതിയിലെ കർഷകർക്ക് വേണ്ടി കൂൺ കൃഷിക്ക് കൂൺ കൃഷി ഗ്രാമം ഏറ്റെടുത്ത് നടപ്പാക്കുന്നതിന് വേണ്ടിയുള്ള ക്ലാസ്സുകൾ നടത്തിക്കൊണ്ട് അതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കപ്പെടും. അതിനുശേഷം വിവിധങ്ങളായിട്ടുള്ള കെട്ടിടങ്ങളുടെ ഉദ്ഘാടനം കൂടി അന്നേ ദിവസം നടത്തപ്പെടുന്നുണ്ട്. അതിൽ പ്രധാനമായി വെള്ളാങ്ങല്ലൂർ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ മിനി കോൺഫറൻസ് ഹാൾ നവീകരിച്ച് കേരളത്തിൻ്റെ ആരാധ്യനായിരുന്ന മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദ അച്യുതാനന്ദൻ്റെ സ്മരണയ്ക്കായി അദ്ദേഹത്തിൻ്റെ പേരിൽ നാമകരണം ചെയ്തുകൊണ്ട് വികസനോത്സവം കേരളത്തിൻ്റെ പ്രിയപ്പെട്ട ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു അവർകൾ ഉദ്ഘാടനം ചെയ്യും.